പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം പതിനഞ്ച്. അവൾ പതർച്ച നിറഞ്ഞ മുഖത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ ചുണ്ടിൽ പതിയെ ഒന്ന് ചുംബിച്ചു മാറി. വേണമെന്ന് വെച്ച് ചെയ്തതല്ല, പക്ഷേ അങ്ങനെയൊരു സന്ദർഭത്തിൽ ഞാൻ ഉണർന്നു എന്ന് കണ്ടാൽ എന്തായാലും നിന്റെ അമ്പലത്തിൽ പോക്ക് മുടങ്ങും. അതാണ് ഉണർന്നിട്ടും പിന്നെയും ഉറക്കം നടിച്ചു കിടന്നത്. അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ഒന്നും മിണ്ടിയില്ല. എന്നാൽ അവളുടെ വീണ്ടും വീണ്ടും ചുവന്നു വരുന്ന മുഖത്തു നിന്നും അവൾക്കതിൽ വഴക്കോ പിണക്കമോ ഒന്നുമില്ല എന്നവന് മനസ്സിലായി. പക്ഷെ നല്ല ഭംഗിയാട്ടോ. അവൻ ഓരോന്ന് പറയാൻ തുടങ്ങിയതും അവൾ അവന്റെ വായ പൊത്തിപ്പിടിച്ചു. ഇങ്ങനെയൊന്നും പറയല്ലേ മഹിയേട്ടാ. അവൻ അവളുടെ കൈകൾ മുഖത്തു നിന്നും എടുത്തു മാറ്റി. സത്യം പറഞ്ഞതാ, വല്ലാത്തൊരു ചന്തമായിരുന്നു. അവന്റെ ശബ്ദം പതിഞ്ഞുപോയി. അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് കിടത്തി. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ ഒരു നോട്ടം കൊണ്ട് പോലും അവളുടെ മുഖമാകെ അരുണാഭമാകുന്നു. അവളെ അങ്ങനെ നോക്കി നിൽക്കവേ അവൻ അവളോട് വല്ലാത്ത പ്രണയം തോന്നിപ്പോയി. അവന്റെ ചുണ്ടുകൾ വീണ്ടും അവളുടേതുമായി ചേരാൻ വെമ്പൽ കൊണ്ടു. എന്നാൽ ഇനിയും എന്തെങ്കിലും ചെയ്താൽ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലാക്കി അവൻ അവളുടെ ചുണ്ടിൽ പതിയെ ഒന്ന് മുത്തി മാറി. ഇന്ന് കോളേജിൽ പോകണ്ടേ? അവളിൽ നിന്ന് തലയൽപ്പം അകറ്റി അവളുടെ കവിളിൽ കൈവച്ച് അവൻ ചോദിച്ചു. എന്നാൽ അപ്പോൾ മാത്രമാണ് അവൾ കോളേജിൽ പോകുന്ന കാര്യം ചിന്തിച്ചത്. വേഗം തന്നെ അവന്റെ കൈകളെ തട്ടി മാറ്റി അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവളുടെ മനസ്സിൽ എന്താണെന്ന് അവനറിയാമായിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി മുട്ടിട്ടു. എട്ടരയാകാൻ പോകുന്നു ദുർഗെ, ഒമ്പത് മണിക്ക് ഇറങ്ങേണ്ടതല്ലേ, വേഗാവട്ടെ. അവന്റെ ശബ്ദം കേട്ടുവെങ്കിലും അവൾ അനങ്ങിയില്ല. അവൻ എഴുന്നേറ്റ് അവളുടെ പിറകിലായിരുന്ന് ശേഷം അവളുടെ തോളിൽ താടി മുട്ടിച്ചു വെച്ചു. ചെല്ല്, ഒന്ന് ഫ്രഷായിട്ട് വാ, എന്നിട്ട് ഭക്ഷണം കഴിച്ച് പോകാൻ നോക്ക്. അവളുടെ തോളിൽ പതിയെ ഒന്ന് ചുംബിച്ച് ആർദ്രമായ സ്വരത്തിൽ അവൻ പറഞ്ഞു. ഡ്രസ്സ്, അവൾ പറഞ്ഞു. ഇപ്പോൾ ഇനി ഡ്രസ്സ് എന്തിനാ, പോയി ഫ്രഷായി വരാൻ നോക്ക്. അവൻ അങ്ങനെ പറഞ്ഞുവെങ്കിലും അവന്റെ മുന്നിലൂടെ ബാത്റൂം വരെ അങ്ങനെ നടന്നു പോകാൻ അവൾക്ക് ചമ്മല് തോന്നി. അവനത് മനസ്സിലാക്കി കട്ടിലിൽ നിന്നിറങ്ങി ഉടുത്തിരുന്ന മുണ്ടൊന്ന് മുറുക്കിയെടുത്തു. ശേഷം അവളെ കൈകളിൽ കോരിയെടുത്ത് ബാത്റൂമിലേക്ക് ആക്കിക്കൊടുത്തു. വേഗം ഫ്രഷായി വാ, ഞാൻ താഴേക്ക് പോകുക. അത് പറഞ്ഞ് അവൻ താഴേക്ക് നടക്കാൻ ഒരുങ്ങിയതും അവൾ അവനെ വിളിച്ചു. മഹിയേട്ടാ. എന്താ? ഞാൻ വന്നിട്ട് പോയാൽ മതി. അവൾ പറഞ്ഞതും അവൻ അവളെ സംശയഭാവത്തിൽ എന്താണെന്ന രീതിയിൽ നോക്കി. അത് പിന്നെ അമ്പലത്തിൽ നിന്ന് ഞാൻ വന്നിട്ട് ഇത്ര സമയമായില്ലേ, അപ്പച്ചി എന്ത് കരുതുമെന്നാവോ? അവൾ അവനെ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പച്ചി ഒന്നും കരുതാൻ പോകുന്നില്ല, നീ വേഗം ഫ്രഷായി വാ, എന്തായാലും ഇനി ഒരുമിച്ച് പോകാം. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ വേഗം തന്നെ ബാത്റൂം അടച്ചു. മഹി തന്നെ അവൾക്കുള്ള ഡ്രസ്സെല്ലാം എടുത്തു കൊടുത്തു. അവൾ പെട്ടെന്ന് തന്നെ ഫ്രഷായി ഇറങ്ങി. ഇരുവരും മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹാളിൽ എവിടെയും അപ്പച്ചിയില്ല. മഹി വേഗം തന്നെ സോഫയിൽ കിടന്നിരുന്ന പത്രമെടുത്ത് അത് വായിക്കാൻ തുടങ്ങി. മഹിയേട്ടാ. അവൻ അവിടെ ഇരുന്നത് കണ്ടതും അവൾ അവനെ വിളിച്ചു. എന്താ? എൻ്റെ കൂടെ ഒന്ന് വന്നേ, അപ്പച്ചി എന്തെടുക്കുവാണെന്നൊന്ന് നോക്കട്ടെ. അതിന് ഞാനെന്തിനാ, നീ പോയി നോക്കിയാൽ പോരെ? അവന്റെ സ്വരം നിമിഷ നേരം കൊണ്ട് ഗൗരവത്തിലായി. ഇത്ര നേരം ഉണ്ടായിരുന്ന കുസൃതിയും ചിരിയും ഒന്നുമില്ല. ശരിക്കും അമ്പാട്ടെ മഹാദേവനായി. അവൾ അവനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് വെട്ടിത്തിരിഞ്ഞു നടന്നു.
ഓന്ത് മാറല്ല ഇതുപോലെ. ഇനി വാ ദുർഗേ കുഞ്ഞ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ശരിയാക്കി തരാം. അടുക്കളയിലേക്ക് പോകും വഴി അവൾ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അപ്പച്ചി അവൾക്കുള്ള കൊണ്ടുപോകാനുള്ള ചോറ് കെട്ടുകയാണ്. ഷോ, ഇന്നും അപ്പച്ചി തന്നെ എല്ലാ ജോലിയും ചെയ്തു. അവൾക്കത് കണ്ടതും എന്തോ വല്ലായ്മ തോന്നി. അപ്പച്ചിയെ കഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്നൊരു തോന്നൽ അവളെ കുത്തി നോവിച്ചു. മുന്നിലേക്ക് തിരിഞ്ഞു നിൽക്കുകയായിരുന്ന അപ്പച്ചിയെ അവൾ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞു നിന്നതിനാൽ അവൾ വന്നത് കാണാതിരുന്ന അപ്പച്ചി ഒന്ന് ഞെട്ടി. എന്താ ദേവൂട്ടി? ദേവു ആണെന്ന് കണ്ടതും അപ്പച്ചി തിരികെ ചോദിച്ചു. സോറി അപ്പച്ചി, ഇന്നും ഞാൻ അപ്പച്ചിയെ ബുദ്ധിമുട്ടിപ്പിച്ചു. അവൾ അങ്ങനെ പറഞ്ഞതും അവൾ ചുറ്റിപ്പിടിച്ചിരുന്ന കൈ വിടുവിച്ച് അവർ തിരിഞ്ഞു നിന്നു. എന്ത് ബുദ്ധിമുട്ട്? ഇന്നലെയും അപ്പച്ചി തന്നെയല്ലേ ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയത്, ഇന്നും അപ്പച്ചി തന്നെ. എനിക്കൊന്നിനും സഹായിക്കാൻ പറ്റിയില്ലല്ലോ. സാധാരണ എല്ലാ ദിവസവും നീയല്ലേ ചെയ്യുന്നത്. രണ്ട് ദിവസം ചോറും കറികളും ഉണ്ടാക്കിയെന്ന് കരുതി എനിക്കൊരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. അവർ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എന്നാലും ഒരെന്നാലും ഇല്ല, വേഗം പോയി യൂണിഫോം ഇട്ട് വന്ന് ഭക്ഷണം കഴിച്ച് കോളേജിൽ പോകാൻ നോക്ക് നീ. അവർ പറഞ്ഞതും അവൾ മടിയോടെ തലയാട്ടി. അല്ല, അമ്പലത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ മുറിക്ക് പുറത്തേക്ക് കണ്ടില്ലല്ലോ? അപ്പച്ചി ഒരാക്കലോടെ അവളോട് ചോദിച്ചു. അവരുടെ ചിരിയിൽ നിന്നും അപ്പച്ചി തന്നെ കളിയാക്കുകയാണ് എന്നവൾക്ക് മനസ്സിലായി. അപ്പച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവൾ ചിണുങ്ങി അപ്പച്ചിയുടെ തോളിലേക്ക് ചാരി. ഞാനൊന്നും പറയുന്നില്ല, പോയി റെഡിയാവാൻ നോക്ക്. അത് പറഞ്ഞതും അവൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഹാളിലൂടെ മുറിയിലേക്ക് നടന്നു പോകുമ്പോഴും മഹി അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അവനെ കണ്ട ഭാവം നടിക്കാതെ അവൾ മുറിയിലേക്ക് പോയി. അപ്പച്ചിയുടെ അടുത്തേക്ക് കൂടെ പോകാൻ ചെല്ലാത്തതിന്റെ പരിഭവമാണ് അവൾക്കെന്ന് മനസ്സിലായി. അതിന് കുറച്ച് സമയത്തേക്കുണ്ടാകും, കുറച്ചു കഴിഞ്ഞ് തനിയെ വന്നോളും എന്ന് ചിന്തിച്ച് ഒരു ചിരിയോടെ അവൻ വീണ്ടും പത്രത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. മുറിയിലേക്ക് പോയി അവൾ യൂണിഫോമൊക്കെ ഇട്ട് ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ബാഗ് എടുത്ത് അപ്പച്ചിയോട് പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ മഹിയെ ഒന്ന് നോക്കി. ഞാൻ പോകുക എന്ന് പറഞ്ഞ് മുഖം തിരിച്ചു. അപ്പച്ചി നിൽക്കുന്നത് കൊണ്ട് അവനൊന്നും തിരികെ ചോദിച്ചില്ല. അവളുടെ വീർത്തിരിക്കുന്ന മുഖം കണ്ടപ്പോൾ തന്നെ രണ്ടുപേരും എന്തോ പറഞ്ഞുടക്കാണെന്ന് അപ്പച്ചിക്ക് മനസ്സിലായി. എന്താണ് എൻ്റെ കുട്ടിയുടെ മുഖം വീർത്തിരിക്കുന്നത്? അപ്പച്ചി ഒരു ചിരിയോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ മഹിയെ ഒന്ന് കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പോകാനായി ഇറങ്ങി. അവനും അവളുടെ പിറകെ ഉമ്മറപ്പടി വരെ ചെന്നു. അവൾക്കവനോട് പരിഭവമാണെങ്കിലും പോകുന്ന വഴി അവൾ അവനെ തിരിഞ്ഞു നോക്കി പോകുന്നത് കണ്ടതും അവൻ അവൾക്ക് ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തു. അവൾ അതിനെ പുച്ഛിച്ചു തള്ളി വീണ്ടും മുന്നിലേക്ക് നോക്കി നടന്നു. മുന്നോട്ട് നോക്കി നടക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ പ്രണയത്തിന്റെ പുഞ്ചിരിയായിരുന്നു നിറഞ്ഞു നിന്നത്. എന്താണ് ദേവൂട്ടാ, ഇന്നാകെ മൂഡ് ഓഫ് ആണല്ലോ? ക്ലാസ്സിലിരിക്കുകയാണ് ദേവുവും സോനയും. ഇന്റർവെൽ സമയമാണ്. അപ്പോഴാണ് സോനയുടെ ചോദ്യം വന്നത്. ഒന്നുമില്ല. ആ ഒന്നുമില്ല എന്നതിൽ തന്നെ എന്തോ ഉണ്ടല്ലോ. അവൾ ചോദിച്ചതും ദേവു അവളെ നോക്കി പിന്നെ ഒന്നും മിണ്ടാതിരുന്നു. ഇന്നെന്താ നീ നിന്റെ കെട്ടിയോനെ വിളിക്കുന്നില്ലേ? ഇല്ല, ഒറ്റ വാക്കിൽ ദേവു ഉത്തരം പറഞ്ഞു. എന്താടി, രണ്ടും ഉടക്കാണോ? സോന കളിയാക്കിക്കൊണ്ട് ചോദിച്ചു.
ദേവു സോനയെ നോക്കി ചുണ്ടു പിളർത്തിക്കൊണ്ട് പറഞ്ഞു. എന്താണ് കാര്യം? സോന ഒരു ചിരിയോടെ തിരികെ ചോദിച്ചു. സൗന്ദര്യപ്പിണക്കം. നീയാവും പിണങ്ങിയത് അല്ലേ? അവളുടെ ചോദ്യം കേട്ടതും ദേവു ചിരിച്ചു കാണിച്ചു. ഒപ്പം അവളുടെ മനസ്സിലേക്ക് രാവിലത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു. അവളുടെ മുഖം നിമിഷ നേരം കൊണ്ട് പതിയെ ചുവന്നു വന്നു. എന്താടി നിന്റെ മുഖമൊക്കെ ചുവന്നു വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ച് അവളെ കളിയാക്കി സോന ദേവുവിന്റെ കവിളിൽ ഒരു കുത്തുകൊടുത്തു. ഒന്ന് പോയേടി. ദേവു പറഞ്ഞതും ഇരുവരും ഓരോന്നൊക്കെ പറഞ്ഞിരുന്നു. ഇലക്ഷൻ നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ അധികം ക്ലാസ് എടുക്കലുണ്ടായില്ല. മിക്ക പീരീഡും ഫ്രീ ആയിരുന്നു. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് നടക്കുകയാണ് ദേവു. ഇത്ര നേരമായിട്ട് എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ. ഹും, രാത്രി വരട്ടെ. മനസ്സിൽ ഓരോന്ന് ചിന്തിച്ച് അവൾ വീട്ടിലേക്കെത്തി. അപ്പച്ചി വീട്ടിലുണ്ടായിരുന്നു. സോഫയിലിരുന്ന് ടി വി കാണുന്ന അപ്പച്ചി ദേവു വന്നത് കണ്ടില്ല. അപ്പച്ചി, ആഹാ വന്നോ? ഞാനിപ്പോ ആലോചിച്ചതേ ഉള്ളൂ വന്നില്ലല്ലോ എന്ന്. ആണോ എന്ന് ചോദിച്ച് അവൾ സോഫയിൽ അപ്പച്ചിയുടെ അരികിലായി വന്നിരുന്നു. ഇനി ഇവിടെ ഇരുന്ന് സമയം കളയണ്ട, പോയി കുളിച്ചു വാ, ചായ കുടിക്കാം. ഓക്കെ. അവൾ ബാഗുമായി മുറിയിലേക്ക് നടന്നു. മുറിവാതിലടച്ച് ബാഗ് എടുത്തു വെച്ച് അതിൽ നിന്ന് ഫോൺ എടുത്തു. മഹിയേട്ടനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? കട്ടിലിലേക്കിരുന്നു കൊണ്ട് അവൾ ആലോചിച്ചു. അല്ലെങ്കിൽ വേണ്ട, പിണക്കമാണെന്ന് കരുതട്ടെ. അവളുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കളിച്ചു. ഒടുക്കം വിളിക്കണ്ട എന്നുള്ള തീരുമാനമെടുത്തു. കുളിച്ചു കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോൾ അപ്പച്ചി ചായയൊക്കെ എടുത്തു വെച്ചിരുന്നു. മഹി ഇന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞോ? ഇന്നലെ വന്നതുപോലെ വരില്ല, എങ്കിലും പറ്റുന്നത് പോലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒൻപത് മണിയാവുമ്പോൾ എത്താമെന്നാണ് പറഞ്ഞത്. ആ, അപ്പൊ പിന്നെ വരവ് കണക്കായിരിക്കും. ഇരുവരും ചായയൊക്കെ കുടിച്ച് ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞതും അവൾ പഠിക്കാനായി മുറിയിലേക്ക് പോയി. ഫോൺ മുറിയിലായിരുന്നു. നോക്കുമ്പോൾ മഹി വിളിച്ചിട്ടുണ്ട്. തിരിച്ചു വിളിക്കണോ? ഒരു നിമിഷം അവൾ ആലോചിച്ചു. വേണ്ട എന്ന് തീരുമാനിച്ച് അവൾ വാട്സാപ്പ് എടുത്ത് നോക്കിയപ്പോൾ ക്ലാസ് ഗ്രൂപ്പിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇലക്ഷൻ അറേഞ്ച്മെന്റ്സ് നടക്കുന്നത് കൊണ്ട് രണ്ട് ദിവസം ക്ലാസ് ഇല്ലെന്ന്. നോക്കുമ്പോൾ സോന ആ മെസ്സേജിന് താഴെ വന്ന് പടക്കം പൊട്ടുന്ന സ്റ്റിക്കറൊക്കെ അയച്ചിട്ടിട്ടുണ്ട്. അവൾ ഒരു ചിരിയോടെ ഫോൺ മാറ്റിവെച്ചു. ശേഷം കുറച്ചുനേരം ഇരുന്ന് പഠിക്കാമെന്ന് കരുതി. സമയം നോക്കിയപ്പോൾ വിളക്ക് വെക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ വിളക്ക് വെക്കാനായിട്ട് പൂജാമുറിയിലേക്ക് കയറി. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് വന്നപ്പോൾ സമയം ഏഴ് മണിയായി. അടുക്കളയിൽ പോയി അപ്പച്ചിയെ സഹായിച്ചു കഴിഞ്ഞ് വന്ന് പഠിക്കാനായിരുന്നു. അപ്പോഴും അവളുടെ മനസ്സിലെ ചിന്തകൾ മുഴുവൻ അവനെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. എങ്കിലും ബുക്കെടുത്ത് അതിലേക്ക് ശ്രദ്ധ തിരിച്ചു. അപ്പോഴേക്കും ഏഴര കഴിഞ്ഞിരുന്നു. പഠിച്ചിരിക്കുമ്പോഴാണ് മുറ്റത്ത് മഹിയുടെ വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടത്. അവൾ ഫോണിൽ സമയമൊന്ന് നോക്കി. ഒൻപത് മണിയായോ? അപ്പൊ പറഞ്ഞാൽ അതുപോലെ വരാനൊക്കെ അറിയാം അല്ലേ എന്ന് ചിന്തിച്ച് അവൾ പഠിക്കുന്നത് പോലെ ബുക്കിലേക്ക് തലകുമ്പിട്ടിരുന്നു. നിമിഷ നേരം കൊണ്ട് മഹി മുറിയിലേക്കെത്തി. അവൻ വന്ന് നോക്കുമ്പോൾ അവൾ ഇരുന്ന് പഠിക്കുകയാണെന്ന് കരുതി ഒരു മുണ്ടെടുത്ത് പാൻറ് മാറിയിട്ടു. അപ്പോഴും അവൾ ബുക്കിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടതും അവൻ അവളെ ഒന്ന് നോക്കി ബാത്റൂമിലേക്ക് കയറി.
എന്നെ ഒന്ന് വിളിച്ചുകൂടിയില്ലല്ലോ. അവളിൽ പരിഭവമേറി. വീണ്ടും ബുക്കിലേക്ക് നോക്കിയിരുന്നു. അല്പനേരം കഴിഞ്ഞതും മഹി കുളി കഴിഞ്ഞിറങ്ങി. അവൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അവൾ ബുക്കിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് പഠിക്കുന്നത് കൊണ്ട് ശല്യം ചെയ്യണ്ട എന്ന് കരുതി അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. എന്നാൽ അവൻ തന്നെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ പുറത്തേക്കിറങ്ങിയെന്ന് കണ്ടതും അവളിൽ പരിഭവമേറി. വീർപ്പിച്ചു വെച്ച മുഖവുമായി അവളും മുറിക്ക് പുറത്തേക്കിറങ്ങി വന്നു. ഹാളിലേക്ക് വന്ന് നോക്കുമ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചിയുടെ മടിയിലേക്ക് തലവെച്ച് സോഫയിൽ കിടക്കുകയാണവൻ. മോളുടെ പഠിച്ചു കഴിഞ്ഞോ? അവളെ കണ്ടതും അപ്പച്ചി ചോദിച്ചു. അപ്പച്ചി ചോദിക്കുന്നത് കേട്ടതും മടിയിൽ കിടക്കുകയായിരുന്ന മഹി അവളെ ഒന്ന് നോക്കി. ആ അപ്പച്ചി, പഠിച്ചു കഴിഞ്ഞു. പിന്നെ നാളെയും മറ്റന്നാളും ക്ലാസ്സില്ല, ഇനി തിങ്കളാഴ്ചയേ ഉള്ളൂ. കോളേജിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നതിൻ്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യുകയാണ്.
അപ്പച്ചിയോടായിട്ടാണ് പറയുന്നതെങ്കിലും അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ദേവനിലേക്ക് നീണ്ടു. അവളും സോഫയിൽ അപ്പച്ചിയുടെ അടുത്തായി വന്നിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.